പിന്നെ കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ ഒരു പോട്ടി.
അതെ.
ആ എല്ലാ സ്ഥലത്തും ഉണ്ടാവും നമ്മൾക്കൊരു പോട്ടി. അമ്മ എന്ന ഒരു സംഘടനയിൽ ഞാനും അംഗമായിരുന്നു. അവർ മാസം മാസം അയ്യായിരം രൂപ എല്ലാ ആളുകൾക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പിന്നെ കാലഘട്ടത്തിൽ അവരുമായിട്ട് ഒത്തുചേരാൻ പോകാത്ത ഒരു നിലയിലേക്ക് ഞാനെത്തി. ഞാൻ അടിമയല്ല, ഉടമയല്ല.
ഉടയമ. ആ
അവരെ ഉടമയല്ല, ഞാൻ അടിമയല്ല. ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു നാടക നടിയാണ്. എനിക്ക് അവരെ പോലെ അഭിനയിക്കാനറിയാം. ആ ഒരു കൈ ഇങ്ങനെ ചൂണ്ടിയാൽ ആ ദേഷ്യം കഴിയുന്നവരെ ആ കൈ എടുക്കാൻ പാടില്ല എന്ന് എനിക്കറിയാം. ഞാൻ പഠിച്ചതാണത്. അപ്പം ഇങ്ങനെയാണ് നാടകം പഠിക്കേണ്ടത്. നാടകവും ജീവിതവും, നമ്മളുടെ ജീവിതം ഇന്നിപ്പോൾ എല്ലാവർക്കും ഒന്ന് ഒന്ന് ഇങ്ങനെ ആട്ടിയാൽ മതി, അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ കുട്ടികൾ. പക്ഷേ അപകടമാണ്, അപകടമാണെന്ന് അവരറിയുന്നില്ല കുട്ടികൾക്ക്.
അതെ.
അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ പെട്ടെന്നൊരു നടിയാണെന്നുള്ള ബോധം ഉണ്ടെങ്കിൽ കുട്ടികൾ ചാടി വീണു പോകും.
ഓ, ആയിഷത്തെ ഈ പറഞ്ഞതിനോടനുബന്ധിച്ച് തന്നെ ഒരു കാര്യം, ഞാൻ ഈയിടെ ചിന്താവാരികയിൽ അരങ്ങിലെ പെൺകാലങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം വായിക്കാനിടയായി. ഞാനതിങ്ങനെ കുറിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഉം.
എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തോളമായ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ട് അവരാ എഴുത്തിന് കൊടുത്തിട്ടുള്ള ആമുഖമൊക്കെ വായിക്കുമ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നി.
ഉം.
ഞാനതൊന്ന് വായിക്കാം. ഒഴിഞ്ഞൊരരങ്ങിന് കീഴിൽ ഓടിച്ചെല്ലുക, കണ്ണും കാതും കുളിർക്കെ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുക, ഇതെന്റെ ഇടം, എൻ്റെ മാത്രം ഇടം, ഇവിടെ എനിക്ക് പറയാനേറെ.
ഉം.
മുന്നിലതാ വന്നു തുടങ്ങുന്നു, പിന്നെ പിന്നെ തിങ്ങി നിറയുന്നു ഞാനും നിങ്ങളും നമ്മളും നിറഞ്ഞ മറ്റൊരു ലോകം.
ഉം.
മാറുന്ന കാണികൾ, മാറുന്ന കാഴ്ചകൾ, ആണെന്നും പെണ്ണെന്നുമില്ല പോൽ പറയുന്നതത്രയും പച്ച മനുഷ്യന്റെ നേരിൽ കൊരുത്ത പൊള്ളും വ്യഥ.
ഉം.
പിന്നെ എങ്ങനെ അരങ്ങ് വർത്തമാനങ്ങളുടെ ശബ്ദം ഉച്ചസ്ഥായിയിൽ കേൾക്കാതിരിക്കും? പിന്നെയാ പെൺവർത്തമാനങ്ങളും. അരങ്ങും ജീവിതവും സമരമായിട്ടുള്ള പെൺകാലങ്ങളെ കുറിച്ചിട്ട് എഴുതിയിട്ടുള്ളതാ.
ആ വളരെ കറക്റ്റ് അല്ലത്?
വളരെ ഭംഗിയായിട്ട് തോന്നി എനിക്ക് ആ ലേഖനം. അതെ അതെ.
വളരെ കറക്റ്റായിട്ടുള്ളൊരു സംഭവമാണ്.
ആ ആ എനിക്ക് തോന്നി ഈ പുരോഗമന പ്രസ്ഥാനത്തിന് ഒരു അടിത്തറ ഇട്ടത് തന്നെ നാടകങ്ങളാണ് എന്നുള്ളത് തന്നെ വേണം.
നാടക നാടക പ്രസ്ഥാനങ്ങളാണ്.
ആ ആ പിന്നെ ഈ സമയവും കാലവും ഒക്കെ പിന്നിട്ടപ്പോ നമ്മള് നവോത്ഥാനത്തിന്റെ ഒരു ചൂണ്ടുപലകയായി നാടകം മാറി എന്ന് പറയുന്നത് ശരിയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനുഷ്യനെ ബോധവൽക്കരണം നടത്താനും മനുഷ്യനെ മനുഷ്യനായി ജീവിക്കണം എന്നുള്ള ബോധം ഉണ്ടാക്കാനും അതിന് നന്നായിട്ട് പഠിച്ചിട്ട് പഠിക്കണമെങ്കിൽ നാടകം കളിക്കണം.
കല, അതുപോലെ നാടകം, ഇതെല്ലാം സമരമാണ്, പ്രതിഷേധമാണ് അല്ലെ? ആയിഷത്തെ അതിന് യോജിക്കുന്നുണ്ടോ?
എങ്ങനെ?
സമരമാണ് നാടകം, സമരമാണ്, പ്രതിഷേധമാണ്.
തീർച്ചയാണ്, ഇത് ഒക്കെയാണ് നാടകം. പ്രതിഷേധിക്കാനും സമരത്തിനും നല്ല നല്ല നിലയ്ക്കുള്ള ജീവിതത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന ആയുധം നാടകമാണ്.
അതെ.